കേന്ദ്ര ബജറ്റിനെതിരെ സി പി ഐ എം ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. K S R T C bus സ്റ്റാൻഡിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്.
കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, കേരളത്തിലെ ജനങ്ങളെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് പട്ടിണിക്കിടുവാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ് തെറ്റായ സമീപനം, ബോധപൂർവം നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റ് നെറികെട്ട സമീപനം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist കേരളമെമ്പാടും നടത്തിവരുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായി.
മാർച്ചിന്റെ സമാപനത്തെ തുടർന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ജീവൻ നഷ്ടപ്പെടുന്ന ആളുകൾ അവസ്ഥ വരെ ഉണ്ടായപ്പോൾ അതിനായി സഹായം എത്തിച്ച വ്യോമസേനയുടെയും അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് സൗജന്യമായി കൊടുക്കേണ്ട റേഷന്റെയും തുക തിരിച്ചു പിടിക്കുവാനാണ് കേന്ദ്ര ഗവൺമെന്റ് അന്ന് തയ്യാറായത്. ഒരുപക്ഷെ ആ പ്രളയത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും ലോകം കണ്ട ഏറ്റവും വലിയ മഹാമാരി കോവിഡ് നമ്മുടെ കേരളത്തെയും വലിയ തോതിൽ ബാധിച്ചു.
ഏരിയ സെക്രട്ടറി ബാബു ജോർജ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M S Sanu, advocate V Jayaprakash, E S Biju, area committee അംഗങ്ങളായ പി എസ് വിനോദ്, ടി വി ബിജോയ് എന്നിവർ സംസാരിച്ചു.